നിങ്ങൾ ഉപദേശിക്കാൻ വന്നതല്ല ഞാൻ, നിങ്ങളെ നന്നാക്കാൻ വന്നതല്ല. ആർക്കും ആരെയും നന്നാക്കാൻ പറ്റത്തില്ല, ആർക്കും ആരെയും ഒന്നും പഠിപ്പിക്കാനും പറ്റത്തില്ല. ഇപ്പൊ ചോദിച്ചു, താനെന്തിനാ പിന്നെ വന്ന് ചോദിക്ക്, താനെന്നൊക്കെ വിളിച്ചോ, കുഴപ്പമില്ല. നിങ്ങളെ റെസ്പെക്റ്റിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. അതൊക്കെ ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോവാം. Yes or no? Respect വലിയ കാര്യമുണ്ടോ? പക്ഷെ സ്നേഹത്തിൽ കാര്യമുണ്ട്. സ്നേഹിക്കുന്നവരാൾ പെട്ടെന്ന് തള്ളിക്കളയുമോ? നമ്മുടെ പിള്ളേരൊക്കെ നമ്മൾ കൈ വളരുന്നോ കാല് വളരുന്നോ ഒക്കെ വളർത്തി വലുതാക്കി പിള്ളേർ കവലെ കണ്ട കഞ്ചാവ് വെച്ചെടുക്കൊണ്ട് ഇറങ്ങിപ്പോവും. എന്തുകൊണ്ട്? സ്നേഹം. അവനോട് ബഹുമാനമാണോ? ഓ, എന്തോ നല്ല കഞ്ചാവ് കച്ചവടക്കാരൻ, ഇങ്ങനെ ബഹുമാനിച്ചിട്ടാണോ അവൻ്റെ കൂടെ പോകുന്നത്? പറ പറ, സ്നേഹിച്ചിട്ട്. അപ്പൊ അച്ഛനെ വളർത്തി വലുതാക്കി അച്ഛനെ അമ്മയെല്ലാം ഇട്ടിട്ട് പോകാൻ അവർക്ക് മടിയുണ്ടോ? ഇന്നലെ കണ്ടവൻ സ്നേഹത്തിന്റെ പാത്രമായി മാറിയില്ലേ? ഞാൻ ഈ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊന്നും ഈ പവർ പോയിന്റ് ഉപയോഗിക്കാത്ത ആളാണ്. അത് പോലീസുകാർക്ക് ക്ലാസ് എടുക്കാൻ പോയാലും ബാങ്ക് മാനേജർമാർക്ക് പോയാലും ടീച്ചേഴ്സിന് പോയാലും ഞാൻ ഇത് ഉപയോഗിക്കത്തില്ല. പണ്ട് ആദ്യകാലത്തിന് ഉപയോഗിക്കുമായിരുന്നു. അന്ന് എൻ്റെ മനസ്സിലൊന്നുമില്ലായിരുന്നു, എല്ലാം ലാപ്ടോപ്പിലുണ്ടായിരുന്നു. ഇന്നെൻ്റെ മനസ്സിലൊക്കെ ഉണ്ട്, ലാപ്ടോപ്പ് വേണ്ട എനിക്ക്. നിങ്ങളുടെ ഹസ്ബൻഡുമാരെല്ലാം ജോലിക്ക് പോയെന്ന് പറയുന്നവരാണ് ഇതിങ്ങനെ കാണിച്ചാൽ മതി, പാസ്. വെറുതെ ജോലിക്ക് പോയെന്ന് അത്രയും പറഞ്ഞ് സമയം കളയുന്നത് എന്തിനാ? അങ്ങനെ അടുത്ത റോയിലിരുന്ന ആളോട് ചോദിച്ചു, എവിടെ പോയി? കമ്പനി പോയിരിക്കുന്നു. ജോലിക്ക് പോയെന്ന് കമ്പനി പോയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് എന്ത് കഷ്ടമാണ്, ജോ കമ്പനി ജോലിയൊക്കെ ഒന്ന് തന്നെ, നിങ്ങൾക്ക് ഇത്ര പോലും വിവേകമൊന്നുമില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഈ ചേച്ചിക്ക് ഒരു ഈഗോ അടിച്ചു. ഈഗോ അടിച്ചിട്ട് ഈ ചേച്ചി എന്നോട് പറഞ്ഞു, എന്നോട് ഇങ്ങനെ പറഞ്ഞത്, സാറേ ഉപജീവനത്തിന് പോകണ്ടേ സാറേ, ഉപജീവനത്തിന് പോകണ്ടേന്ന്. ഞാനാകെ ഡൗണായി പോയി. എന്ത് മറുപടി പറയും പറ? ഒരു ആന്തരിക അർത്ഥം എന്തോ അതിൻ്റെ? തൻ്റെ ഈ ക്ലാസ്സിന് വന്നാൽ ഇന്നത്തെ തച്ച് കിട്ടുമെന്നല്ലേ? ശരിയല്ലേ? നിങ്ങളുടെ ഹസ്ബൻഡുമാരെല്ലാം കൂടുതൽ പേര് അങ്ങനെയല്ലേ പോയിരിക്കുന്നത്? അപ്പോൾ ആ സദസ്സിനോട് ഞാൻ ചോദിച്ചു, പത്ത് നാനൂറ് പേരിരിപ്പുണ്ട്, രാഷ്ട്രപതിയാണോ വലുത് ഉപരാഷ്ട്രപതിയാണോ? നിങ്ങളും പറ. ഒന്ന് രണ്ട് മൂന്ന് നാല്, മറുപടി വന്നിട്ടില്ല. അഞ്ച് ആറ് ഏഴ്, ഏ ഏഴ് സെക്കൻഡ്. രാഷ്ട്രപതിയാണ് വലുത് എന്ന് പറയാനായിട്ട് ഏഴ് സെക്കൻഡ് എടുത്ത്. അടുത്തത്, ഉപപ്രധാനമന്ത്രിയാണോ വലുത് പ്രധാനമന്ത്രിയാണോ? പ്രധാനമന്ത്രി തന്നെയാ ടോപ്പ്. യെസ്. അടുത്ത ചോദ്യം കോട്ടയത്ത് ചോദിച്ചതാണ്, നിങ്ങൾ ആരും വിഷമിക്കരുത്. ജീവനമാണോ വലുത് ഉപജീവനമാണോ? ഉപജീവനം. രാഷ്ട്രപതി വലുത്, ഉപരാഷ്ട്രപതി ചെറുത്. പ്രധാനമന്ത്രി വലുത്, ഉപപ്രധാനമന്ത്രി ചെറുത്. ഇവിടെ വന്നപ്പോ ഉപജീവനം വലുത്.
ചിലർക്ക് ഇപ്പോഴും പിടികിട്ടിട്ടില്ല, ട്യൂബ് ലൈറ്റാ. നിങ്ങളുടെ മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങളെല്ലാം മൊബൈലിന് അടിമകളാണ്. മൊബൈൽ അധികം യൂസ് ചെയ്യുന്നവർക്ക് തലച്ചോറിനെ ന്യൂറോണുകൾ അടിച്ചു പോകും. അല്ലേ നോക്കി, ഞാൻ തമാശ പറഞ്ഞ പിടികിട്ടത്തില്ല. നിങ്ങൾ എത്ര പേര് മൊബൈൽ അഡിക്ഷൻ ഉള്ളവരാന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാ. വളരെ അവയർനെസ്സോടെ ശ്രദ്ധിച്ചിരുന്നു. ഏറ്റവും വേഗം പകരുന്ന അസുഖം ഏതാ? ഒരാൾക്ക് അടുത്തിരിപ്പുണ്ടെ പകരും. കൊറോണ എന്ന് പറഞ്ഞാൽ ഞാൻ മൈക്കിനെറിയും. ജലദോഷം കണ്ടാ, വെരി ഗുഡ്. ജലദോഷം ചികിത്സിച്ചാൽ ഒരാഴ്ച കൊണ്ട് മാറും, ചികിത്സിച്ചില്ല ഏഴ് ദിവസം എടുക്കും. ഇരുപത്തഞ്ച് പേര് അനങ്ങിയിട്ടില്ല, പിടികിട്ടിയിട്ടില്ല. അതെന്താ? ചികിത്സിച്ചാ ഏഴ്, ചികിത്സിച്ചില്ലേ ഒരാഴ്ച. എന്താ പറ്റി? ഈ പൊട്ടകളൊക്കെ ചിരിക്കുന്ന എന്താ? ഇപ്പോഴും ആമ ഇരിക്കുന്ന കണക്കിരിക്കുന്നു. അവരെല്ലാം മൊബൈലിന് അടിമകളാ. കാരണം നമ്മളെ കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. അമ്മ നിരന്തരം ഒരു ഫോൺ വന്നാൽ അമ്മ മുക്കാൽ മണിക്കൂർ സംസാരിക്കും. ആ കല്ലമ്പരിപ്പ് വേവിക്കാനിടും. അത് കിടന്ന് വേകട്ടെ എന്ന് കരുതിയിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് ചിലരുടെ കാലൊക്കെ ഭിത്തിയല്ല, ആ കാല് ഭിത്തിയെ വെച്ചിട്ടാണ് ഇങ്ങനെ കിടന്നോണ്ട് വിളിക്കുന്നത്, ഇരുന്ന് ക്ഷീണിച്ച്. ഇത് കണ്ട് വളരുന്ന മക്കള്, അല്ല താങ്കളെ അല്ല പറഞ്ഞത്. അപ്പൊ ഈ ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്താണ് സാർ ജീവനം? അതറിഞ്ഞൂടാത്തവർക്ക് ഉപജീവനത്തിന്റെ പ്രാധാന്യം പ്രധാനപ്പെട്ടതാണല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എന്തിനാണ് ജീവിക്കുന്നതെന്ന് എവിടെയെങ്കിലും അടങ്ങിയിരുന്ന് ഒന്ന് ചിന്തിക്കുന്നതാണ് ജീവനം. എന്തിനാണ് ജീവിക്കുന്നതെന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ചിന്തിക്കുന്നതാണ് ജീവനം. എങ്കിൽ ഇപ്പോൾ നടക്കുന്നത് ജീവനോ? നിങ്ങളുടെ അകത്തേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങിക്കും. നമ്മൾ മുഴുവൻ പുറത്തേക്കുള്ള യാത്രകളായിരുന്നു അല്ലേ? ഊട്ടി പോയ സന്തോഷമുണ്ടോ? വീട്ടിലെ സ്വഭാവം തന്നെയല്ലേ? വീട്ടിലെ സ്വഭാവമായിട്ട് ഊട്ടി പോയിട്ട് കാര്യമാണ്. ഞാനും കുടുംബമായിട്ട് മൂന്നാർ പോയി ഒരിക്കൽ. മൂന്നാർ പോയപ്പോൾ മൂന്നാർ ടൗണിൽ കിടന്ന് ഒരു കുടുംബം അടിവെക്കുന്നു. ഭാര്യയും ഭർത്താവും മക്കളും കൂടെ തല്ല്. ഇവർക്ക് വീട്ടിൽ കിടന്ന് തല്ലിയാ പോരായിരുന്ന? മൂന്നാറിൽ പോയി തല്ല് പിടിക്കണമായിരുന്ന? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മാതൃകയാണോ എന്ന് ചിന്തിക്കുക. നല്ല മാതൃകകളില്ലാത്തതാണെന്ന് കുഞ്ഞുങ്ങൾ തകർന്നു പോകുന്നത്. കുഞ്ഞുങ്ങൾക്ക് റോൾ മോഡലുകളില്ല. അച്ഛനും അമ്മയും കൂടെ വീട്ടിൽ നിരന്തര കലഹം ഇല്ലേ? വഴക്കൊക്കെ ഇന്നോട്ട് കുറയ്ക്കുവോ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുക. നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു സുവിശേഷം ഞാൻ പറയാൻ പോവാ. നിങ്ങൾക്കൊക്കെ ബൈബിളൊക്കെ അറിയാവോ? ബൈബിൾ അറിഞ്ഞൂടാത്തവരൊന്നും കൈവക്കി. എല്ലാവർക്കും അറിയാം. ആ ബൈബിളൊന്നും കേട്ടിട്ടേ ഇല്ലേ? എടാ ഞാൻ ബൈബിൾ അറിയാവെന്നേ ചോദിച്ചുള്ളൂ. നിങ്ങൾ എന്നോട് ചോദിക്ക്, ഖുറാൻ അറിയാവോ? അറിയാം. ഖുറാനൊന്നും ഞാൻ മുഴുവൻ വായിച്ചിട്ടൊന്നുമില്ല. ഖുറാൻ അറിയാവെന്ന് വെച്ചാൽ ഞാൻ പറയാം അറിയാം, എൻ്റെ മുസ്ലിം സഹോദരങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം. നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞു ബൈബിൾ അറിയത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾക്ക് ബൈബിൾ അറിയാം. ഉം ആദ്യത്തെ വരി ഞാൻ പറയും. ഒച്ചത്തി പറയുമോ? ഒച്ചത്തി പറയുമോ? ഏ ശരി. വിത്തുഗുണം ഇത്രയും സൗണ്ടേ ഉള്ള വിത്ത് ഗുണം മത്ത കുത്തിയാൽ. സുവിശേഷം കഴിഞ്ഞു, ഇന്നത്തെ ക്ലാസ്സും കഴിഞ്ഞു. ഇവിടുന്ന് പോകുമ്പോ അതിങ്ങനെ പോവുക, മത്ത കുത്തിയാൽ കുമ്പളം മുളക്കത്തില്ല. വിത്ത് ഗുണം പത്ത് ഗുണം. ഓട്ടോറിക്ഷയിലാണ് വന്നെങ്കിൽ ഓട്ടോറിക്ഷക്കാരൻ കയറുമ്പോ തന്നെ പറയാ വിത്ത് ഗുണം പത്ത് ഗുണം കേട്ടാ. അയാൾ നിങ്ങൾക്ക് ഒരു നൂറ് രൂപ മേടിക്കാനിരുന്നെങ്കിൽ അയാൾ നിങ്ങൾക്ക് അമ്പത് രൂപ മേടിച്ചിട്ട് കുറയ്ക്കും. കാരണം വിത്ത് ഗുണം പത്ത് ഗുണം. ദൈവമേ, ഞാൻ കൊള്ള ചെയ്താൽ എൻ്റെ മക്കളും കൊള്ളക്കാരാവും, അതുകൊണ്ട് വേണ്ട ഈ ചേച്ചിയുടെ നിന്ന് അധികം പൈസ മേടിക്കണ്ട. ഇറങ്ങും പറയാ മത്ത കുത്തിയാ കുമ്പളം മുളക്കല്ലടോ. കണ്ട, ഞാൻ പറയും ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ശീലിച്ചു നോക്ക്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മള് അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുന്നത് ശരിയാണോ? സുരേന്ദ്രൻ മോളെ നോക്കി പടിയടാ, സുരേന്ദ്രന്റെ മോനെ നോക്കി പടിയടാ, വാർക്കപ്പണി സൈറ്റ് കട്ടയെങ്കിലും പിറക്കുന്ന ആളല്ലേടാ അയാള്, നിനക്ക് എന്തിന്റെ കുറവാടാ? ഇതൊക്കെ നിങ്ങൾ അറിയാതെ ഈ വാദ കയറുമ്പോ പറയുന്നതാ. നിനക്ക് എന്തിന്റെ കുറവാണ് ഈ വീട്ടിലുള്ളത് ചോദിക്കത്തില്ലേ? ചോദിക്കോ ഇല്ലയോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളൊക്കെ കാഞ്ഞ ബുദ്ധിയുള്ളവരാ. അവരോട് നിരന്തരം സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേർ ചിന്തിക്കും, അമ്മേ സുരേന്ദ്രനുമായിട്ട് എന്തെങ്കിലും ഡിങ്കോ അപ്ലിക്കേഷൻ ഉണ്ടോ? അമ്മ സുരേന്ദ്രൻ സുരേന്ദ്രനല്ലേ, അതെങ്ങനെ രായപ്പനാകുന്നത്? അമ്മ ഒരു അമ്മ പെറ്റ മക്കൾ തമ്മിൽ പോലും സാമ്യമുണ്ടോ? കമ്പയർ ചെയ്യാൻ പറ്റുമോ?
പ്രിയ കുടുംബാംഗങ്ങളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഒരു ഷെയറും ഒരു ലൈക്കും ഈ വീഡിയോ ഒരുപാട് പേരുടെ കരങ്ങളിലെത്താൻ സഹായിക്കും.
ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുമായിട്ട് ഒട്ടും ശരിയാകത്തില്ലല്ലോ. അപ്പൊ നമ്മൾ പറയുന്നത് ശരിയാണോ?
അങ്ങനെ പാരൻറ്റിങ്ങിലൂടെ ഒരു നല്ല തലമുറ രൂപപ്പെടട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഞങ്ങൾ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിലും ആലപ്പുഴ പുന്നമടക്കായലിൻ്റെ തീരത്തുള്ള ചാന്ദിനി റിസോർട്ടിൽ വെച്ച് നടക്കുന്ന രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ പ്രോഗ്രാമിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം ആവശ്യമുള്ളവരും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.